ചേട്ടാ, ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ? ഏ? നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. Okay, thank you. Sir, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
എനിക്കൊരു നാറിയുടെ അഭിപ്രായം വേണ്ട, എന്റെ ബിരിയാണി ഞാൻ തന്നെ പൊക്കി പറയും. അതാണ് നമ്മുടെ മൃണാൽ അണ്ണൻ. മൃണാൽ അണ്ണൻ മൃണുവേട്ടൻ, മൃണുവേട്ടൻ പൊളിയാ. പക്ഷെ ഞങ്ങൾ വിജയ് ഫാനാ. എന്റെ പൊന്നണ്ണ, നിങ്ങളൊരു സകല കല വല്ലഭം തന്നെ. ഇങ്ങേരെ നമ്മൾ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങേരുടെ വീഡിയോ ആയാലും ഇന്റർവ്യൂ ആയാലും ഒരു സംഭവമൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊരു കോമഡി രീതിയിൽ മൈൻഡിൽ ചിന്തിച്ചിട്ട് കണ്ടുവെക്കും. നല്ല രസമാണ്, അടിപൊളിയാ കാണാൻ. കേരളത്തിലെ ബ്ലസ്റ്റ് ക്ലൗഡ് ക്ലിക്ക് എന്നൊക്കെ അണ്ണൻ പറയുന്ന കണ്ടാ. അണ്ണന്റെ ബിരിയാണിയാണ് ബെസ്റ്റ് ബിരിയാണി. അണ്ണൻ വേറെ ബിരിയാണി കഴിച്ചിട്ടില്ല, അതാണ് വിഷയം. എന്തായാലും പോട്ടെ. സ്വയം പൊക്കി പറഞ്ഞുകൊണ്ട് അണ്ണൻ പറയുന്നത് കേരളത്തിൽ ബെസ്റ്റ് ബിരിയാണി എന്ന്. എന്തായാലും SP ആയിട്ട് തന്നെ നമ്മുടെ അണ്ണനെ കാണാം. അണ്ണന്റെ വീട് നിങ്ങൾ ആ ഒരു ട്രാക്കിൽ കാണും. ഞാൻ പറഞ്ഞതുപോലെ കോമഡി ആയിട്ടൊന്ന് കണ്ടുനോക്കുക, അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും. അണ്ണാ തുടങ്ങിയിട്ട് അണ്ണനെ കുറ്റം പറയുന്നവരൊക്കെ നമുക്ക് മടൽ വെട്ടി അടിക്കാം. അണ്ണന്റെ കൂടെ ഞാൻ ഉണ്ട്. ഏട്ടൻ സൂപ്പർ മൃണുവേട്ടാ, നിങ്ങൾ കലകന.
DC media Malayalam. ചേട്ടാ, ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ? See, there are only three possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും. അതിന് അത് കുറേ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. Okay, thank you.
Okay മൃണുവേട്ടൻ പറഞ്ഞുണ്ടല്ലോ, നിനക്ക് ബിരിയാണി അറിയത്തില്ല. അങ്ങേരുടെ കടയിൽ നിന്നും സാധനം വാങ്ങിയ ഒരു കസ്റ്റമർ തന്റെ പരാതി രേഖപ്പെടുത്തിയപ്പോൾ അണ്ണൻ പറയുകയാണ്, നിനക്ക് ബിരിയാണി അറിയത്തില്ല, നീ ബിരിയാണി കഴിച്ചിട്ടില്ലടാ, നിനക്ക് വല്ല തേങ്ങ അറിയാമടാ, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടാടാ, നിനക്ക് കലാപരമായി എന്തെങ്കിലും കഴിവുണ്ടാടാ എന്നൊക്കെയാണ് നമ്മുടെ മൃണുവേട്ടൻ പറയുന്നത്. മൃണുവേട്ടന്റെ ബിരിയാണി തൊടാൻ നമ്മൾ സമ്മതിക്കത്തില്ല. അണ്ണൻ വേറെ സീനാ, അണ്ണൻ സീനാ, സീൻ കോൺട്രേ. അണ്ണന്റെ ബിരിയാണിയാണ് കേരളത്തിലെ നമ്പർ 1 ബിരിയാണി കേട്ടല്ലോ. എല്ലാവരും അവിടെ പോയി ബിരിയാണി കഴിക്കണം, അഭിപ്രായം പറയണം, പക്ഷെ നെഗറ്റീവ് പറയല്ലേ പ്ലീസ്. ദയവ് ചെയ്തിട്ട് ബിരിയാണി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ചേരിച്ചാലും നമ്മുടെ ബിരിയാണി ചൂടില്ല തണുത്തതാണെങ്കിൽ കൂടി നിങ്ങൾ നെഗറ്റീവ് പറയരുത്. അണ്ണനെ അത് പിടിക്കത്തില്ല. അണ്ണനെ ഏത് കടയിൽ കയറിയിട്ട് അപരാധം പറഞ്ഞിറക്കും. ഏതെങ്കിലും പാവപ്പെട്ട അമ്മച്ചിയുടെ കടയിൽ പോയിട്ടായാലും ആ അമ്മച്ചിയുടെ കച്ചവടം പൊട്ടിക്കുന്ന രീതിയിൽ പച്ച അപരാധം പറഞ്ഞ അണ്ണ ഉണ്ടാക്കും. നമ്മളെ മറ്റേ ദിലീപിന്റെ ലാസ്റ്റ് ഇറങ്ങിയൊരു പടം ഉണ്ടായിരുന്നില്ല, ആ പടത്തിലെ ആ ഒരു പരിപാടി പോലെ അണ്ണ എന്തും കാട്ടി കൂട്ടും. പക്ഷേ നിങ്ങൾ നെഗറ്റീവ് പറയരുത്. നിങ്ങൾ അണ്ണന്റെ ബിരിയാണി കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല, തൊണ്ട വഴി ഇറങ്ങിയില്ല, വെള്ളം കുടിച്ചിട്ട് പോലും ഇറങ്ങുന്നില്ലെങ്കിൽ കൂടി നിങ്ങൾ നെഗറ്റീവ് പറയരുത്. ഈച്ച അരിച്ചാലും പട്ടി അരിച്ചാലും പൂച്ച അരിച്ചാലും നെഗറ്റീവ് പറയരുത്. അണ്ണന്റെ ബിരിയാണിയാണ് കേരളത്തിലെ number 1 best biryani. Hungry Mrinal, wow, amazing Spiderman.
അതിൽ സർ ഒരു എവിടെ, അയ്യോ പോയാ.
Sir, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
ആ, അങ്ങനെ പറയണേ നമുക്ക് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. മൃണാളണ്ണ, ആ കാര്യം കിട്ടി. ഓക്കെ, അണ്ണൻ പറയുന്നത് അണ്ണന്റെ റെസ്റ്റോറന്റിനെ കുറിച്ചിട്ട് നെഗറ്റീവ് ഇട്ട ഒരുത്തൻ ലൂസർ എന്നാണ് പറയുന്നത്. അപ്പൊ അണ്ണൻ എന്ത് വിളിക്കും? സകലമാന റെസ്റ്റോറന്റുകളിലും സകലമാന ഹോട്ടലിലും പോയിട്ട് കഴിച്ചിട്ട് കൊള്ളൂലെന്ന് പറയുന്ന അണ്ണനെ എന്ത് പേരിട്ട് വിളിക്കും? Loser square, the whole square എന്തിട്ട് വിളിക്കും? വേറെ കുറെ പേരൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, അതൊന്നും പറയുന്നില്ല. എന്തായാലും അണ്ണൻ തന്നെ പറ, അണ്ണൻ എന്തിട്ട് വിളിക്കും? വിളിക്കാൻ പറ്റും? അണ്ണ ഒരു കലക്കം തന്നെ. മറ്റുള്ളവന്മാരെ നെഗറ്റീവ് ഇട്ടാ ലൂസർ, അണ്ണൻ നെഗറ്റീവ് പറഞ്ഞ ഡബിൾ ലൂസർ. എന്നെ കണ്ടെന്നും പറയിപ്പിക്കല്ലേ. പറ പറ പറ. സോറി, ഞാൻ ട്രാക്കിൽ നിന്ന് തെന്നി മാറി. നമുക്കിത് കോമഡി ട്രാക്കിൽ കണ്ടാൽ മതി. അണ്ണൻ പറയുന്ന എല്ലാം തമാശയായിട്ട് എടുത്താൽ മതി. കൊച്ചു പിള്ളേർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് അംഗീകരിച്ചു കൊടുക്കുക, നമ്മൾ തിരിച്ചൊന്നും പറയാൻ നിൽക്കരുത്, അത്രേ ഉള്ളൂ.
കൃഷ്ണേന്ദു ഹായ്. സുധീർ സുഖം. Avani's vlog, have you seen the recent video regarding your Hungry Mrinal cleanliness? എന്തിന് ഹംഗ്രി മൃണാളിന്റെ ക്ലെൻലിനെസ് എന്താണെന്ന് എനിക്കറിയില്ലേ? അത് വേറൊരാളുടെ വീഡിയോ കണ്ടിട്ടാണോ ഞാൻ മനസ്സിലാക്കാൻ? സിനി, താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് വളരെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിടിയിട്ടുള്ളൂ എന്താ ഉദ്ദേശിക്കുന്നത്.
അണ്ണന് കുത്തും കോമയും ഇല്ലാതെ കാര്യം പിടിയിട്ടില്ലല്ലേ? പക്ഷെ അണ്ണ ഒറ്റ വായനയിൽ വായിച്ചപ്പോൾ തന്നെ എനിക്ക് കാര്യം പിടിയിട്ടു. അതായത് താങ്കൾ മറ്റുള്ള റെസ്റ്റോറന്റുകളിൽ പോയിരുന്നിട്ട് അവരെ കുറ്റം പറയാറുണ്ടല്ലോ, അതുപോലെ അണ്ണൻ ആ റിവ്യൂ ചെയ്യുന്നത് പോലെ സ്വന്തം റെസ്റ്റോറന്റിനെ കയറിയിരുന്നൊരു റിവ്യൂ ചെയ്തു കഴിഞ്ഞാൽ അണ്ണൻ കരഞ്ഞു പോകുന്നാണ് ആ കമന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഒറ്റ വായന തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷെ അണ്ണൻ മനസ്സിലായില്ല എന്ന് അണ്ണൻ പറയരുത്. മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിലായതും കൂടി മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായതും കൂടി മനസ്സിലാവാതെ പോകും. ഇപ്പൊ വല്ല മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല അല്ലേ? അണ്ണൻ മനസ്സിലാക്കണ്ട, കൊച്ചു പിള്ളേരല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാട്ടെ, നമ്മളല്ലേ അതൊക്കെ അങ്ങ് ക്ഷമിച്ചു കൊടുക്കുക. അണ്ണൻ പറ.
സോക്കർ ഓഫ് UK, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യുമോ? എൻ്റെ റെസ്റ്റോറന്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല. ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? കൊച്ചിയിൽ ഏതൊരു റെസ്റ്റോറന്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? എവിടുന്ന് വരിക? ആരാ?
അണ്ണന്റെ റെസ്റ്റോറന്റിൽ ഈച്ച ശല്യം എന്നാ നാട്ടുകാർ പറയുന്നത്. പക്ഷെ അണ്ണൻ പറയുന്നു നിങ്ങളവിടെ വന്നിട്ടുണ്ട്, നിങ്ങളവിടെ കണ്ടിട്ടുണ്ട്, അവിടെ ഈച്ചയൊന്നുമില്ല, അവിടെ ഉള്ള പാറ്റ എന്നുള്ള സെറ്റപ്പിലാണ് അണ്ണൻ ട്രാക്ക് പിടിക്കുന്നത്. എന്തായാലും അവിടെ വന്ന് കഴിച്ച ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ ഈച്ചയെ കാണുമ്പോഴണ്ണൻ വിശ്വാസമല്ല. നമുക്കൊന്ന് ഈച്ചയെ കണ്ടിട്ട് വരാം. ഈയ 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 കണ്ണ് രണ്ട് ഈയ.
ഈച്ച not
അത് പിന്നെ ഈച്ച അത് എങ്ങനെ വഴിതെറ്റി കയറിയതാണ്, നമ്മളങ്ങനെ കാര്യമായിട്ട് എടുക്കണ്ട. വല്ലപ്പോഴൊക്കെ ഈച്ചകള് ഓരോരുത്തരുടെ ഫ്ലാറ്റിൽ വഴിതെറ്റി കയറാറുണ്ട്, ആ കൂട്ടത്തിൽ കണ്ടാൽ മതി. അണ്ണൻ അല്ലാതെ പെസ്റ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ചെയ്യുന്നു എന്നാണ് പറഞ്ഞ് അണ്ണൻ വച്ചത്. എന്നാൽ അണ്ണൻ മുന്നേ ഒരു ഇന്റർവ്യൂവിൽ ഈ പെസ്റ്റ് കൺട്രോളിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈച്ച എന്നെ എടുത്തോണ്ട് വന്നാ തോന്നുന്നു. ഇന്ന് ഈച്ച കൂടുതലാണല്ലോ.
ഉം.
ഞാൻ പറയുന്നത് ശരിയല്ല, ധർമ്മജൻ പറയുന്ന ഡയലോഗ് ഓർമ്മ.
ഉം.
ഈച്ച ഞാൻ വളർത്തണ ഈച്ച. മൈബോസിന് ധർമ്മം പറഞ്ഞത്
എനിക്ക് മനസ്സിലായി, ഞാൻ ഈച്ച എവിടെ വരണമെന്ന് ചോദിച്ചത്.
ഈച്ച അപ്പുറത്തെ തോട്ടിന്ന് അല്ലാണ്ട് ഈച്ച എവിടുന്ന്?
ഓക്കെ.
ഈ കൊച്ചി കോർപ്പറേഷന്റെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഇടയിലൊരു തോടുണ്ട്, അവിടെ അത് it's like 50 meters, 100 less 100 meters
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇതില്.
ചെയ്യാൻ പറ്റും. Daily pest control, pest control ചെയ്യാൻ പറ്റും.
daily
എന്നിട്ട് അതിന് 5000 രൂപ വെച്ച് ഡെയിലി ബില്ല് കൊടുക്കാൻ പറ്റും. മാസം 1.5 ലക്ഷം രൂപ അങ്ങനെ ആരല്ലേ?
ആരും ഇത് ആലോചിക്കില്ല.
ഒരു കൊല്ലം 18 ലക്ഷം രൂപ. എന്റെ കയ്യില് വേറെ റോളക്സ് കിടന്നേനെ.
ഈ ഐഡിയ ആരും ആലോചിക്കില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട് ഇക്കാര്യത്തിൽ. ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ച,
എന്റെ പൈസ.
ആ ഈച്ച കാച്ച ഈച്ചയുടെ വില അറിയോ?
കേട്ടല്ലേ, അണ്ണന് പെസ്റ്റ് കൺട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാസം 1 ലക്ഷം രൂപ വെച്ച് വീഴും, അങ്ങനെ 1.5 ലക്ഷമൊക്കെ വെച്ചിട്ടൊക്കെ വീഴുമെന്നാണ് അണ്ണൻ പറയുന്നത്. ആ സ്ഥിതിക്ക് അണ്ണൻ കുറച്ച് നേരത്തെ എന്താ പറഞ്ഞത്? എല്ലാം കൺട്രോൾഡ് ആണെന്നല്ലേ? കള്ളൻ, കൊച്ചു കള്ളൻ. ഈ ചണ്ടെന്നങ്ങ് പറഞ്ഞാൽ പോരെ. പിന്നെ വേറൊരു കേസ് ഞാൻ പറയാടെ, എല്ലാ ഹോട്ടലിലും എല്ലാ ദിവസവും എല്ലാ ഫുഡും അടിപൊളിയായിരിക്കണമെന്നൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന പല ഹോട്ടലിലും ചില ദിവസങ്ങളിൽ അത്ര കൊള്ളൂല, അത്ര സെറ്റല്ലാത്ത രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. റീസെൻ്റ്ലി ഞാൻ ഒരു മന്തി കഴിക്കാൻ ഷോപ്പിൽ ഞാനും എൻ്റെ ഫ്രണ്ടോ എൻ്റെ സിസ്റ്ററുമായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ മന്തിയിൽ നമുക്ക് സലാഡ് തരുമല്ലോ. ഈ സലാഡ് തരുന്ന സമയത്ത് ഞാൻ ആദ്യം ഒരു സലാഡ് വെച്ചത്. സലാഡ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇന്ന അളിയ പോണ ഉപ്പെന്ന് പറഞ്ഞു. അപ്പൊ അവന്മാരെന്നെ ചീത്ത വിളിക്കണം, പോടെ എണിച്ചെന്ന്. അത് എൻ്റെ കൂടെ വന്നവന്മാർ എന്നെ വിശ്വാസമില്ല. അടുത്ത് അവന്മാരെടുത്ത് വെച്ചപ്പോഴും അവന്മാർക്ക് തികഞ്ഞ് അമ്മാതിരി ഉപ്പായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു ഉപ്പെന്ന് പറഞ്ഞപ്പോൾ ഇവന്മാർ വച്ച ഫുഡെല്ലാം എടുത്തോണ്ട് പോകാൻ നിന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു അതല്ല സലാഡ് മാത്രമാണെന്ന് പറഞ്ഞ്. അതിനുശേഷം വേറെ സലാഡും ഉണ്ടെന്ന് ആ ആദ്യം തന്ന സലാഡിനെ അവർ മൊത്തം അവിടെ നിന്ന് മൊത്തം കളഞ്ഞു. കാരണം അവർ വന്ന് നമ്മളടുത്ത് പറഞ്ഞു ഉപ്പായി പോയി മൊത്തം, എങ്ങനെ എന്തോ പറ്റിയതാണ്. നമ്മളാ മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, നമ്മളത് വീഡിയോ ചെയ്യാനോ അവരെ നാറ്റിക്കാനോ ഒന്നിനും പോയില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല, മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പം എല്ലാ ദിവസവും എല്ലാ ഹോട്ടലിലും എല്ലാ അടിപൊളിയായിട്ട് ഇരിക്കണമെന്നില്ല. ചില ദിവസം ചില എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, അത് ആ സലാഡി പറ്റിയതുപോലെയൊക്കെ പറ്റും. നമ്മളതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. പിന്നെ അണ്ണൻ്റെ ഫുഡ് മോശമെന്ന് പറയുന്നതിനേക്കാളും അണ്ണൻ കാട്ടിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ആൾക്കാർ ഇപ്പം ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സകലമാന കേരളത്തിലെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അപരാധം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന അണ്ണൻ്റെ റെസ്റ്റോറൻറ്റ് ഇമാതിരി അപരാധമായപ്പോൾ നാട്ടുകാർ പ്രതികരിക്കാൻ തോന്നിയത്. വേറൊന്നും വിചാരിക്കരുത്.
Prince indoor and outdoor plants വേറൊരു ഈച്ചയും കൊണ്ട് വന്നേക്കുന്നു.
എടോ, നിങ്ങൾക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ? സമ്മതിക്കണം. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുന്നറിയോ? ഞാൻ അവരെ എൻ്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യും. കാരണം പിന്നെ ഇവരെ കാണണ്ടല്ലോ, എനിക്കവരെ കാണണ്ടല്ലോ. എന്ത്
ഞാനാ പൊട്ടൻ, നീയാ പൊട്ടൻ, ഈ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. നെഗറ്റീവ് പറയുന്നവരെല്ലാം അണ്ണൻ ഹൈഡ് ചെയ്ത് കളയും. അണ്ണൻ അവരാരെയും വേണ്ട, അണ്ണൻ വേറെ ലെവലാ. അണ്ണൻ അങ്ങനത്തെ ഒരു സെറ്റ് മൈൻഡിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. എൻ്റെ ഹോട്ടലിനെ കുറിച്ച് ആരെയും കുറ്റം പറഞ്ഞാൽ അവനി എനിക്ക് വേണ്ട, ഇവിടെ നല്ലത് പറയുന്നവർ മാത്രം നിന്നാൽ മതി. അങ്ങനെ അണ്ണൻ എല്ലാവരും ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് അവസാനം ആരും ഇല്ലാത്തൊരവസ്ഥയാണ് അണ്ണൻ്റെ ലൈഫിൽ. പോട്ടണ്ണ, നമുക്കെല്ലാം ശരിയാക്കാം. അടുത്തൊരു വീഡിയോയുടെ കുറച്ചുകൂടി കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഭക്ഷണം പോരാന്ന് പറയുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കലൊന്നും അല്ല ഇവിടുത്തെ പണി. ഇവിടെ വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. ഭക്ഷണം പോരാ എന്നൊരാള് അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്താ ഒന്നാമത് ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എഴുതണം. ഭക്ഷണം പോരാ എന്നൊരാൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പുള്ള റെസിപ്പീസാണ് ഞങ്ങൾ ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ മാറ്റാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ ആരും വരാതിരിക്കണം. അത് കഴിക്കാൻ നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാ അത് മാറ്റുക? എന്തിനാ അത് മാറ്റുന്നത്?
മാറ്റില്ല മാറ്റില്ല. സത്യം പറഞ്ഞാൽ ഇവന്റെയൊക്കെ കടയിൽ ഒറ്റ മനുഷ്യൻ പോലും പട്ടിണി നടന്നാൽ പോലും അങ്ങോട്ട് പോയി ഫ്രീ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പോലും വാങ്ങരുത്. ആ ലെവലായാലേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. അഹങ്കാരത്തിനൊന്നും ഒരു കുറവില്ല നമ്മുടെ മൃണുവേട്ടൻ. ഏട്ടാ എന്താ ഏട്ടാ ഇങ്ങനെ? ഏട്ടാ കുറച്ചൊക്കെ ഒന്ന് ഇതാവണ്ടേ? എന്താ ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇതൊക്കെ മോശമല്ലേ? വരുന്ന കസ്റ്റമേഴ്സ് അല്ലേ നമ്മുടെ എല്ലാവരുടെയും ബിസിനസിന്റെ അസറ്റ് എന്ന് പറയുന്നത്. അവരെ നമ്മളിങ്ങനെ പിണക്കി അവരെങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളൊരു കാലത്ത് അണ്ടാവിൽ വെച്ച് ബിരിയാണി മന്തി ഒറ്റയ്ക്കിരുന്ന് തിന്നേണ്ട അവസ്ഥ അണ്ണൻ ഉണ്ടാവും. ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്.